അപ്പോളേ സംഭവം പെട്ടി വെച്ച് മേലെ ഒരു ചെറിയൊരു വാട്ടർ ലെവൽ കണക്കാൻ വേണ്ടി ഒരു പീസ് ഇടാണ്ടായിരുന്നത് വെച്ച് ഫുള്ള് സെറ്റാക്കിക്കിട്ട് ഇനി പൊളിക്കണം. ഇന്ന് ഇന്നലെ വാർത്താണ്, വൈകുന്നേരം വാർത്ത് ഇന്ന് പൊളിക്കണം. അവർക്ക് അർജൻറ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഫുള്ള് സെറ്റപ്പിൽ തൂക്കിക്കണം കേട്ടോ. എന്താ വെച്ചാൽ അടിപൊളിയാക്കിയിട്ട് വെച്ചിക്കണ്. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇതേമാതിരി ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് എന്താട്ടിക്കണേ, മറ്റേ ആണി റബ്ബേ ഇന്നലെ ഇന്ന് വീണ് പെടുന്നു. അപ്പോൾ അടിയിൽ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് എന്താ അടിയിൽ ഇവിടെ ഗ്യാപ്പ് ചെയ്യാത്തതുകൊണ്ട് ചെറിയൊരു ബൂട്ട് എന്ത് ചെയ്തിങ്ങനെ പൊക്കിയിട്ട് കേട്ടാ. അത്യാവശ്യം എന്ത് ചെയ്തിങ്ങനെ പൊക്കിയിട്ട് ഈ സൈഡിൽ ഒരു രണ്ടിഞ്ച് ഗ്യാപ്പ് ആകാൻ വേണ്ടി ചെയ്തതാണ്. എന്നിട്ട് ആ പില്ലർ പെട്ടിയാണ്ട് ഇറങ്ങൂല. ആ പില്ലർ പെട്ടി ഇറങ്ങാൻ വേണ്ടിയിട്ട് ചെയ്തേക്കുമ്പോഴത്താണത്. പിന്നെ ഇതിനും അതേപോലെ എന്ത് ചെയ്തിക്കണേ, ബൂട്ട് ഇട്ട് വെച്ചിരിക്കണ്. ഇന്ന് വന്നിട്ട് നേരെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിക്കണ്, ഇതിനും ബൂട്ടിട്ടിട്ട് സെറ്റപ്പ് ആക്കിയാണ്. അതേപോലെ വണ്ടിയിൽ ലോഡ് ഇരിക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഇടാൻ പറ്റാത്ത മനസ്സിലായില്ലേ ഈ സംഭവമാണ്. പിന്നെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ ലോങ്ങിലാണ് ഉണ്ടാവുള്ളത്. അപ്പോൾ അവിടെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരാൾ എക്സ്ട്രാ നിൽക്കേണ്ടി വരും. അപ്പോൾ അത് നഷ്ടമാണ്. അപ്പോൾ ഒരു ദിവസം വണ്ടിയിൽ നിന്നാലും എന്താ പറ്റിയാണ്, മറ്റേ ഇത് നേരെ ഇവിടെ ഷീറ്റ് ഇട്ടാണ്ട് ഇത് കുഴച്ചിടാന്നാണ് ഉദ്ദേശിക്കുന്നത്. നോക്കുക, സെറ്റെല്ലാം എങ്ങനെയുണ്ട് ഇൻഷാ അല്ലാ. ഇന്ന് പൊളിച്ച് നോക്കട്ടെ, പൊളിച്ചിട്ട് ബാക്കി എന്ത് ചെയ്യാം നമുക്ക് കാണാം.